ഇന്നത്തെ നമ്മുടെ യാത്ര പൂക്കളോടൊപ്പം ജീവിക്കുന്ന, പൂക്കളോടൊപ്പം ജീവിതം ആഘോഷിക്കുന്ന ഒരു ഫാമിലിയെ കാണാനാണ്. പൂക്കളോടുള്ള ഇഷ്ടം കൊണ്ട് വീട്ടിലെ ഹോം ഗാർഡൻ ഇപ്പോൾ ഒരു സംരംഭമായി മാറിയിരിക്കുകയാണ്. ഓർക്കിഡിൻ്റെ ഒരുപാട് കളക്ഷനുള്ള ഈ വീഡിയോയ്ക്ക് ഒന്ന് രണ്ട് പ്രത്യേകതകളുണ്ട്. ഒന്നാമത്തെ പ്രത്യേകത, ഈ ക്രിസ്മസിന് അവർ നല്ല ഓഫറുകൾ തരുന്നുണ്ട്. അതായത് 100 രൂപയ്ക്ക് ഓർക്കിഡുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ചെറിയ രീതിയിൽ ചെറിയ വില കൊടുത്തായാലും നമുക്ക് ഓർക്കിഡ് കൃഷിയിലേക്ക് പോകാനായിട്ട് ഏത് സാധാരണക്കാരനും പറ്റുന്ന ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു പ്രത്യേകത, നമ്മളിപ്പോൾ ഒരു ഓർക്കിഡ് കൃഷി സ്റ്റാർട്ട് ചെയ്തു. ഇവരുടെ നിന്ന് ചെടികൾ വാങ്ങുകയൊന്നും ചെയ്തില്ലെങ്കിൽ പോലും നമുക്കൊരു സംശയമുണ്ടെങ്കിൽ ഈ നമ്പറിൽ, ഇവർ തന്നിരിക്കുന്ന ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നമുക്ക് സംശയങ്ങൾ, ഓർക്കിഡ് സംബന്ധിച്ചിട്ടുള്ള എന്ത് സംശയങ്ങളും അവർ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ അതിപ്പം ഒരുപാട് സഹായകരമാകും. ഈ വീഡിയോയിൽ ഒരുപാട് വെറൈറ്റികൾ അവർ പരിചയപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ക്രിസ്മസിന് ഏതൊക്കെ വെറൈറ്റികൾക്കാണ് ഓഫർ, എത്ര രൂപയ്ക്കാണ് കിട്ടുന്നത്. നമ്മുടെ വീഡിയോ കാണുന്ന പലരും പറയുന്നുണ്ട് എന്തുകൊണ്ട് വില പറയുന്നില്ല, എന്തുകൊണ്ടാണ് ഓരോ ഐറ്റത്തിൻ്റെ വില പറയാത്തത്. അങ്ങനെയുള്ള ആ ഒരു പ്രശ്നം തീർക്കുന്ന ഒരു വീഡിയോ കൂടിയാണിത്. ഇത് ഒരുവിധം ഐറ്റത്തിൻ്റെ എല്ലാം വില നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നു. ഇവിടുത്തെ ഓർക്കിഡിൻ്റെ കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടുത്തെ ആൾക്കാരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
എൻ്റെ പേര് റീജ. ഞങ്ങളുടെ നഴ്സറിയുടെ പേര് ബെൽ ഓർക്കിഡ്സ്. ബെൽ ഓർക്കിഡ് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂരിനും തൃപ്രയാറിനും ഇടയിൽ മതിലകം എന്ന് പറഞ്ഞിരുന്ന സ്ഥലത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് പൊക്ലായി സെൻറ്ററിന് തൊട്ട് ചേർന്നിട്ടാണ് ഞങ്ങളുടെ ബെൽ ഓർക്കിഡ്സ് സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്നത് മൊത്തം നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ ഫ്ലവറിംഗ് പ്ലാന്റുകളാണ്. നമ്മൾ christmas offer ഇട്ടിട്ടുണ്ട്. നമ്മൾ 325 രൂപയ്ക്കാണ് ഇപ്പോൾ ഈ ഫ്ലവറിംഗ് പ്ലാന്റുകളെല്ലാം നമ്മൾ സെയിൽ ചെയ്യുന്നത്.
ഓ,
അതുപോലെ നമ്മൾക്ക് സീഡ്ലിങ്സ് നമുക്ക് ഒരുപാട് കളറുണ്ട്. ഒരു 50ഓളം വെറൈറ്റി, 50 വെറൈറ്റി കൂടുതലായിട്ട് നമുക്ക് സീഡ്ലിങ്സ് നമുക്ക് അവൈലബിൾ ആണ്.
അത് വിത്ത് ടാഗാണല്ലേ?
ആ, വിത്ത് ടാഗോട് കൂടിയ പ്ലാന്റുകളാണ്. അപ്പോൾ ആ പ്ലാന്റുകളും നമ്മൾ ഇപ്പോൾ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ക്രിസ്മസ് ഓഫറായിട്ട് നോർമൽ പ്ലാന്റുകൾ നമ്മൾ 100 രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്.
ആ,
അതുപോലെ പ്രീമിയം പ്ലാന്റുകളെല്ലാം നമ്മൾ 125 രൂപയ്ക്കാണ്.
സീഡ്ലിങ്സ്.
സീഡ്ലിങ്സ് അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റുകളാണ് കേട്ടോ.
ഓക്കെ ഓക്കെ.
പ്രീമിയം പ്ലാന്റുകളും നല്ല സൈസ് ഉണ്ട്. ഇതൊക്കെ നോർമൽ പ്ലാന്റിൽ വരുന്ന സോണിയ വെറൈറ്റികളാണ്. ബഡുള്ള പ്ലാന്റുകളൊക്കെ നമ്മൾക്ക് ഇതിലുണ്ടായിരുന്നു. നല്ല സൈസുള്ള പ്ലാന്റുകളാണ്. അതുപോലെ തന്നെയാണ് പ്രീമിയം പ്ലാന്റുകളും സൈസ് ഉണ്ട്. ചില പ്ലാന്റുകളൊക്കെ വളരെ സൈസ് കുറവായിരിക്കും.
ആ ആ ആ
എന്നാലും ഒരു 6 മാസത്തിനുള്ളിൽ ഫ്ലവർ ചെയ്യുന്ന പ്ലാന്റുകളാണ് എല്ലാതും.
നമുക്ക് ഓക്കെ.
നല്ല രീതിക്ക് നമ്മൾ ഫെർട്ടിലൈസറും കൂടി കൊടുക്കണം.
ആ ആ
3 ദിവസം കൂടുമ്പോഴെങ്കിലും നമ്മൾ ഫെർട്ടിലൈസർ നമ്മൾ പ്ലാന്റുകൾക്ക് എന്തായാലും നമ്മൾ കൊടുക്കണം. ഇതും ക്രിസ്മസ് ഓഫറിൽ വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. വൈറ്റ് ഒരുപാട് പേർക്ക് ഡിമാൻഡുള്ള ഒരു പ്ലാന്റാണ്. കണ്ട, എയറി വൈറ്റ് എന്ന് പറയും.
ആ ആ
നല്ല ലെങ്ത് ഉള്ള സ്പൈക്കുകളാണ് ഇതിന് വരുന്നത്. നല്ല വലിയ പൂക്കളായിരിക്കും. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഇതിൽ നിന്ന് ഫ്ലവർ കിട്ടും. അങ്ങനെ പ്യുവർ വൈറ്റ് ആണത്.
പ്യുവർ വൈറ്റ് ആണല്ലേ ഇത്?
എയറി വൈറ്റ് എന്ന് പറയും. നല്ല വലിയ പ്ലാന്റുകളാണ്. റേറ്റ് വരുന്നത് 325 രൂപയാണ് കേട്ടോ.
ആ, അതെ അല്ലേ?
ഇത് ക്രിസ്മസ് ഓഫറാണല്ലേ?
ക്രിസ്മസ് ഓഫറാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്.
അത് എങ്ങനെയാണ് ഈ ഒരു ഫീൽഡിലേക്ക്, ഒരു ഓർക്കിഡിൻ്റെ അല്ലെങ്കിൽ ഒരു പൂക്കളുടെ ലോകത്തേക്ക് വരാനായിട്ടുള്ള ഒരു കാരണം എന്താ? അതൊരു സംരംഭമാക്കാനായിട്ടുള്ളൊരു കാരണം?
പൂക്കളോട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആയിട്ട് വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ ഒരു നേരം പോക്ക് എന്നുള്ള നിലയ്ക്ക് നമ്മൾ ചെടികൾ വളർത്താൻ തുടങ്ങി. പിന്നെ ഓർക്കിഡുകൾ പണ്ടേ വീട്ടിലുണ്ട്.
ആ.
അപ്പോൾ അങ്ങനെ എൻ്റെ വീട്ടിലായാലും എൻ്റെ അമ്മയും സിസ്റ്ററൊക്കെ എൻ്റെ ചെറുപ്പകാലം മുതലേ അവരിങ്ങനെ ചെടികളൊക്കെ വളർത്തി ആ ഒരു ശീലം നമ്മൾക്കും കിട്ടി. അപ്പോൾ നമ്മൾ കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴും അവിടെയും ചെടികളൊക്കെ വെക്കാൻ തുടങ്ങി. അപ്പോൾ ഒരു നേരം പോക്കായിട്ട് തുടങ്ങിയതാണ്.
ഉം.
പിന്നീട് നമ്മുടെ വീട്ടിലെ പൂക്കളൊക്കെ കണ്ടപ്പോൾ പലരും അത് സെയിൽ ചെയ്യാൻ തരുമോ ചോദിച്ചു.
ഓ ഓ.
അപ്പോൾ പിന്നീട് നമ്മൾക്കതൊരു ഐഡിയ ആയി. പലരും ചോദിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മൾ വെറുതെ ഇരിക്കുകയാണല്ലോ, അപ്പോൾ നമുക്കതങ്ങനെ ചെയ്യാം എന്നുള്ളൊരു തോന്നി.
ഉം.
അങ്ങനെ കുറച്ച് പ്ലാന്റുകൾ ഇറക്കി നമ്മൾ സെയിൽ ചെയ്യാൻ തുടങ്ങി. പിന്നീട് ഇപ്പോൾ അത് ഒരു സംരംഭമായി എന്ന് പറയാം.
ഉം. ആ, ചേട്ടന് നല്ല സപ്പോർട്ടുണ്ട് അല്ലേ?
നമ്മൾ അതന്നെ സപ്പോർട്ടുണ്ട്, ആളുടെ സപ്പോർട്ടും കൂടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്.
ആ.
അതില്ലാതെ നമ്മൾക്ക് നടക്കില്ല എന്തായാലും.
ഓക്കെ. ചേട്ടന് പൂവൊക്കെ ഇഷ്ടമാണെന്ന് തോന്നുന്നില്ലേ?
ഓ, തീർച്ചയായിട്ടും നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇയാളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ നമുക്ക് തുടങ്ങാന്ന് പറഞ്ഞു, അങ്ങനെ തുടങ്ങിയതാണ്.
ആ.
നമ്മൾക്കിപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ മക്കളെ കാണുന്നതിനേക്കാൾ കൂടുതൽ കാണുന്നത് ഇവരെയാണ്. എന്ന് വെച്ചാൽ അതെ, അതന്നെ എല്ലാവർക്കും നമ്മൾ ആദ്യം വന്ന് നോക്കുന്നത് ഇപ്പൊ ഒരു പൂ വിരിഞ്ഞോ, എന്താണ്, അതന്നെ അങ്ങനെയാണ് വന്ന് നോക്കുന്നത്.
അത് വേറെ നമുക്ക് ബാക്കി എല്ലാ പ്രശ്നങ്ങളും നമ്മൾ മറക്കും. അത് പൂവിട്ടോ മൊട്ടിട്ടോ.
ഇപ്പൊ മക്കള് വരെ പറയും അമ്മക്ക് ഞങ്ങളോടല്ല താല്പര്യം, അമ്മക്ക് ചെടിയാണെന്ന്. കാരണം നമ്മൾ ഫുൾ ടൈം നമ്മൾ ഇവരുടെ അടുത്താണ് എപ്പോഴും.
അതെ അതെ. ഉം.
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ മുറ്റത്തുനിന്ന് കയറാറില്ല എന്ന് പറയും. നട്ടുച്ചയ്ക്ക് നമ്മൾ ഇതിന്റെ അരികത്ത് ഇങ്ങനെ വന്ന് നിൽക്കും, പൂക്കൾ നോക്കും, അങ്ങനെയൊക്കെ ആവും.
ഓ. അത് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണത്.
അതന്നെ അങ്ങനെയാണ്. അപ്പോൾ ഒരു ടൈം പാസും കൂടിയാണ്. ഇപ്പൊ എല്ലാവർക്കും വീട്ടിൽ വെറുതെ ഇരിക്കുന്നവർക്ക് ഈ ഫോണൊക്കെ തോണ്ടിരിക്കുന്ന നേരം കൊണ്ട് അങ്ങോട്ടൊക്കെ ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ് ഗാർഡൻ എന്ന് പറഞ്ഞാൽ. അത് മാത്രമല്ല നമ്മുടെ ഒരു വീട്, ഇപ്പം എല്ലാവരും എന്ന് പറഞ്ഞാൽ വീടുകൾ എന്നൊക്കെ പറഞ്ഞാൽ നല്ല മോഡലായിട്ടൊക്കെ ചെയ്യുന്നതാണ്.
ഉം.
അപ്പം അതിൻ്റെ മുറ്റത്തൊരു പൂന്തോട്ടം നിർമ്മിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ മറ്റുള്ളവരത് കാണുമ്പോൾ ഒരു നിറയെ ചെടിയുള്ള വീടെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു അഭിമാനമാണ്, അല്ല നമുക്കൊരു സ്വകാര്യ അഹങ്കാരമാണ് നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊരു തോട്ടം എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ എല്ലാവരും ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത്. മാത്രമല്ല നമ്മുടെ മൈൻഡും കൂടി ഒന്ന് റിലാക്സ് ആയി കിട്ടും.
അതെ അതെ അതെ.
അങ്ങനെയാകുമ്പോൾ ഒരുപാട് അസുഖമുള്ള ആൾക്കാരുണ്ട്.
ഉം.
പിന്നെ നമ്മുടെ അതന്നെ കുടുംബജീവിതത്തിലും പല പല പ്രശ്നങ്ങളുള്ളവരുണ്ട്.
ബാക്കി പ്രശ്നങ്ങളെല്ലാം മറക്കും.
നമ്മളൊരു കുറച്ച് നേരം ഇതിൻ്റെ അടുത്ത് വന്ന് നിന്ന് ഇതിനെ നോക്കി കുറച്ച് വെള്ളം ഒഴിച്ച് വളക്കിട്ട് വരുമ്പോഴേക്ക് നമ്മുടെ ആ ഒരു മൈൻഡൊക്കെ നമുക്കൊന്ന് മാറി കിട്ടും. അത് കൂടുതലായിട്ട് സെയിൽ ചെയ്യുന്നത് ഡെൻഡ്രോബിയം, മൊക്കാറ, വേണ്ട, ഫെലനോപ്സിസ് ഈ വിഭാഗത്തിലുള്ള പ്ലാന്റുകളാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് സെയിൽ ചെയ്യുന്നത്. ഓൺലൈൻ സെയിലാണ് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് പോകുന്നത്. അതിൽ ഫ്ലവറിംഗ് പ്ലാന്റുകൾ നമ്മൾ കൂടുതൽ അയക്കുന്നുണ്ട്. സീഡ്ലിങ്സും ഉണ്ട്, ഒരുപാട് സീഡ്ലിങ്സ് ഉണ്ട് നമുക്ക്. പ്രീമിയം സീഡ്ലിങ്സ് ഒരുപാടുണ്ട്, നോർമൽ ഉണ്ട്. ഇതെല്ലാം നമ്മൾ ഏറ്റവും കൂടുതൽ കൊറിയറായിട്ട് ചെയ്യുന്നത്. അതുപോലെ ഫെലനോപ്സിസിൻ്റെ സീഡ്ലിങ്സ് നമുക്ക് അവൈലബിൾ ആണ്. വേണ്ട, മൊക്കാറ എല്ലാം നമ്മൾ കൊറിയർ ചെയ്യുന്നുണ്ട്. നമ്മൾ വാട്സപ്പ് വഴിയാണ് നമ്മൾ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത്. അതായത് ഓൺലൈൻ സെയിൽ നടത്തുന്നത് വാട്സപ്പ് വഴിയാണ്. അപ്പോൾ വാട്സപ്പ് നമ്പർ വരുന്നത് 9605534083 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ കാറ്റലോഗ് വിട്ട് കൊടുക്കും. ഇഷ്ടപ്പെട്ട പ്ലാന്റുകൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ DTDC വഴി നമ്മൾ പ്ലാന്റുകൾ നമ്മൾ അയച്ചു കൊടുക്കും. അത് കേരളത്തിന് പുറത്തോട്ട് നമ്മൾ അയക്കുന്നുണ്ട്, കേരളത്തിനുള്ളിലും എല്ലാ ജില്ലകളിലും നമ്മൾ പ്ലാന്റ് അയക്കുന്നുണ്ട്. ഒക്കെ നമ്മുടെ വീട്ടിൽ നമ്മൾക്ക് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ വളർത്തുന്നതാണ്. ഇത് ഹസ്ബൻഡ് തന്നെ ചെയ്തു തരുന്നതാണ്. ആൾക്ക് ഇതിൻ്റെ വർക്കായതുകൊണ്ട് പിന്നെ നമ്മൾ പുറത്തൊന്നും ചെയ്യിപ്പിക്കേണ്ട കാര്യമില്ല.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ആളിതൊക്കെ നമ്മൾക്ക് ചെടിയോടുള്ള താല്പര്യം കൊണ്ട് ആളിതൊക്കെ നമ്മൾ അടിച്ചു തരും. അപ്പോൾ പിന്നെ അതിനനുസരിച്ചിട്ട് നമ്മൾ ചെടികളൊക്കെ അങ്ങോട്ട് സെറ്റ് ചെയ്ത് വെക്കും.
ആ
ഓർക്കിഡാണ് നമ്മൾ മെയിനായിട്ട്.
അപ്പോൾ സ്ഥലം കുറച്ച് സേവ് ചെയ്യാമല്ലോ. ഇപ്പോൾ സ്റ്റെപ്പിലാകുമ്പോൾ 3-4 ചട്ടി ഒരേ ഒരു സ്ഥലത്ത് തന്നെ.
അതന്നെ അതന്നെ. അപ്പം അത് മാത്രമല്ല, പലരും ഇത് കണ്ടിട്ട് ഇതുപോലെ അനുകരിക്കുന്നവരുണ്ട്.
ആ ഓ
അവർക്കും ഇതുപോലെ ഒരു ഐഡിയ കിട്ടുമല്ലോ അങ്ങനെയൊക്കെ ആകുമ്പോൾ ചെടികൾ സെറ്റ് ചെയ്യാനായിട്ട്.
അതെ അതെ അതെ.
ഇപ്പോൾ ഇതിൽ ഓർക്കിഡുകൾ സെറ്റ് ചെയ്യാം, അതുപോലെ എല്ലാ പ്ലാന്റുകളും നമ്മൾക്ക് സെറ്റ് ചെയ്യാം.
ആ
അപ്പോൾ വീടിനും ഒരു അലങ്കാരമാണ്.
ഇത് വലിയൊരു സ്റ്റാൻഡ് ഇവിടെ ഉണ്ടല്ലേ?
ഒരു വലിയ സ്റ്റാൻഡ് നമ്മളിവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓരോന്നൊക്കെ നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ.
ഇതെല്ലാം ഡബിൾ പെറ്റൽ മൾട്ടി പെറ്റലൊക്കെ ആണല്ലേ?
ഇതൊക്കെ ഡബിൾ പെറ്റലായിട്ടുള്ള പെറ്റൂണിയകളാണ്.
പെറ്റൂണിയാണല്ലേ?
സീസണൽ പ്ലാന്റുകളാണിത്. പക്ഷെ എന്നാലും കുറേ നാളുകൾ നിൽക്കും.
ആ നമുക്ക് മാറ്റി മാറ്റി വെക്കാമല്ലോ സ്റ്റാൻഡിൽ.
അതെ, വിത്തുകളൊക്കെ കിട്ടും ഇതിൽ നിന്ന്. ആ വിത്തുകളൊക്കെ ശേഖരിച്ച് കഴിഞ്ഞാൽ അടുത്ത വർഷം നമ്മൾക്ക് ഈ ഒരു മഴ സീസണൊക്കെ കഴിയുമ്പോൾ വീണ്ടും നമ്മൾക്ക് പാകി മുളപ്പിക്കാനായിട്ട് പറ്റും.
ഓ ആണല്ലേ?
അതും പെറ്റൂണിയ തന്നെയാണ്. ഇതൊന്നും സെയിലില്ല കേട്ടോ, ഓർക്കിഡ് മാത്രമേ സെയിലുള്ളൂ.
ആ ആ
ഇതൊക്കെ കണ്ടിട്ട് ആരും എൻ്റെ അടുത്ത് സെയിലിന് വരരുത്.
ഇതൊക്കെ നമ്മുടെ ഇഷ്ടപ്രകാരം നമ്മൾ ചെയ്യുന്നതാണ്.
ഇതൊക്കെ നമ്മൾ വീട് അലങ്കരിക്കാൻ വേണ്ടി വെച്ചേക്കുന്നത്.
അലങ്കരിക്കാൻ വേണ്ടി മുകളിലും വെച്ചിട്ടുണ്ട്.
ഓക്കെ.
ഒരു സൺഡേ ഒഴിവ് കിട്ടി കഴിഞ്ഞാൽ ഈ സ്റ്റാൻഡടി ഇതേപോലെ ചെടികൾ വെക്കല് അങ്ങനെയുള്ള പരിപാടിയൊക്കെയാണ് നമ്മൾക്ക്.
ആ ചേച്ചി, ഈ വളപ്രയോഗത്തെക്കുറിച്ചൊന്ന് പറയാമോ? എന്തൊക്കെയാണ് കൊടുക്കുന്നത്?
നമ്മൾ കൂടുതലായിട്ട് കൊടുക്കുന്നത് NPK ആണ്.
ആ
അതായത് ഗ്രോത്തിനും ബെറ്ററാണ്. പ്ലാന്റിന് ഗ്രോത്ത് ഉണ്ടെങ്കിൽ പിന്നെ അതെന്തായാലും ഫ്ലവർ ചെയ്യാതിരിക്കില്ല.
ആ
നല്ല ഒരു 2 മാസം കറക്റ്റായിട്ട് പ്ലാന്റിന് ഗ്രോത്തിനുള്ള ഫെർട്ടിലൈസർ ആഴ്ചയിൽ 3 തവണ കൊടുക്കുകയാണെങ്കിൽ 2 മാസം കൊണ്ട് എത്ര ചെറിയ പ്ലാന്റും നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് കിട്ടും.
അതല്ലേ.
അതിനുശേഷം ഒരു 6 മാസത്തിനുള്ളിൽ അത് നമുക്ക് നല്ല രീതിക്ക് നമുക്ക് ഫ്ലവറും തരും നമുക്ക്.
ഓക്കെ.
പിന്നെ ഓർഗാനിക് കൊടുക്കാൻ കഴിയുന്നവർക്ക് ഓർഗാനിക് കൊടുക്കാം. നമുക്ക് ഇത്രയും പ്ലാന്റ് ഉള്ളത് കൊണ്ട് നമ്മൾക്ക് ഓർഗാനിക് കൊടുക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത് 19-19 ആണ്, NPK ആണ് കൊടുക്കുന്നത്. അതുപോലെ പശുവിന് മൂത്രം കിട്ടാൻ തരണ്ടെങ്കിൽ ഏറ്റവും ബെറ്ററാണ് നമ്മൾക്ക്.
ആ ഡൈല്യൂട്ട് ചെയ്തിട്ട് കൊടുക്കാം.
ആഴ്ചയിൽ ഡൈല്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആഴ്ചയിൽ 2 തവണ കൊടുക്കാൻ പറ്റിയാൽ ഏറ്റവും ബെറ്റർ. വേറെ വളങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല അതുണ്ടെങ്കിൽ. പിന്നെ
പിന്നെ ഈ മഴക്കാലത്ത് ജൈവവളം കൊടുക്കുന്ന അത്ര നല്ലതല്ല തോന്നുന്നില്ലേ?
അത്ര നല്ലതല്ല, മഴക്കാലത്ത് കൊടുക്കരുത്. ഒരു തരത്തിലുള്ള ജൈവവളവും മഴക്കാലത്ത് കൊടുക്കരുത്. വേനൽക്കാലം വരുമ്പോൾ നമുക്ക് ഇപ്പോൾ ഡെയിലി കൊടുക്കാം, നമുക്ക് കുഴപ്പമില്ല. അതായത് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം മാത്രം എല്ലാ ദിവസവും കുറേശ്ശെ കുറേശ്ശെ കൊടുക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല.
അതായിട്ട് കൃഷിയിലേക്ക് വരുന്ന ആൾക്കാർക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഓർക്കിഡ് ഡെൻഡ്രോബി അതല്ലേ?
ഡെൻഡ്രോബിയാണ്. കാരണം വലിയ മെയിൻ്റനൻസ് ഇല്ല.
ആ ആ
നമുക്കിപ്പോൾ ഡെയിലി നനയ്ക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇപ്പോൾ നമുക്ക് 2 ദിവസം നമ്മൾ വീട്ടിലില്ല, നമുക്ക് എന്തെങ്കിലും കാരണം കൊണ്ട് നമുക്ക് വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട ഒരു കാരണം ഉണ്ടെങ്കിൽ നമ്മൾക്ക് കുറച്ച് ദിവസം നനയ്ക്കാതെ പിടിച്ച് നിൽക്കാൻ കഴിയുന്ന ഒരു പ്ലാന്റാണ് ഡെൻഡ്രോബിയ എന്ന് പറയുന്നത്.
ഈ ഡെൻഡ്രോബി അല്ലേ?
അത് വെച്ച് കഴിഞ്ഞാൽ അധികം കെയറിങ് ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ വളം നമ്മൾ വെയിൽ കുഴപ്പമില്ല, നമുക്ക് കിഴക്കുന്ന് കിട്ടുന്ന ആ ഒരു വെയിലിൽ ഏത് വീട്ടുകാർക്കും വളർത്താവുന്ന ഒന്നാണിത്.
വെയിലും പ്രശ്നമില്ല തോന്നുന്നില്ലേ? ആ
ഇപ്പോൾ ജസ്റ്റ് ഒരു ഷെയ്ഡ് നെറ്റ് ഉണ്ടെങ്കിൽ പോലും നമ്മൾക്ക് ആ പ്ലാന്റ് നല്ല രീതിക്ക് നമുക്ക് വളർത്താനായിട്ട് കഴിയും.
ഓ
സ്ട്രെയിറ്റ് ആയിട്ടുള്ള വെയിൽ കൊള്ളരുത് കേട്ടോ. അത് കൊണ്ടിട്ടുണ്ടെങ്കിൽ പ്ലാന്റിൻ്റെ ഇലകളൊക്കെ അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊള്ളും, പിന്നെ അതിങ്ങനെ പഴുത്ത് വാടിപ്പോവും.
ഓ, കരിയൂലേ? ഓ, അതെല്ലേ.
അപ്പോൾ ചെറിയ രീതിയിൽ വെയിലും നല്ല വെളിച്ചം വേണം. നല്ല വെളിച്ചം ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലാന്റ് നല്ല രീതിക്ക് നമുക്ക് ഫ്ലവർ തരും.
ഓ, ഓക്കെ. ഫംഗസ് ബാധയ്ക്ക് എന്താ ചെയ്യുക? അങ്ങനെ ഇത് മഴക്കാലത്താണോ വരിക അതോ ജനറലായിട്ട് വരുമോ?
ഡെൻഡ്രോബിയത്തിന് ഫംഗസ് ബാധ വളരെ കുറവാണ്. എന്തെങ്കിലും നമുക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് സാഫ് കൊടുത്താൽ മതി, വേറെ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല.
ആ,
ശരിക്കും പറഞ്ഞാൽ ഒട്ടും അസുഖങ്ങളില്ലാത്തൊരു പ്ലാന്റാണ് ഡെൻഡ്രോബിയം എന്ന് പറഞ്ഞാൽ.
അതെല്ലേ.
പിന്നെ കൂടുതൽ വരുന്നത് ഫെലനോപ്സിസിനാണ്.
ആ
അത് മഴക്കാലം വരുമ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരിക്കലും സാഫ് കൊടുക്കുകയാണെങ്കിൽ അതിന് അസുഖങ്ങളൊക്കെ പരമാവധി കുറഞ്ഞു കിട്ടും. ഇതൊരു പിങ്ക് നടാച്ച എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണ് കേട്ടോ.
ആ
ഇതതുപോലെ സ്ട്രൈപ്പ് വരുന്നൊരു പ്ലാന്റ് ആണ്. ഇത് സോണിയ വെറൈറ്റി ആണ്.
സോണി പിന്നെ പഴയതാണല്ലോ അല്ലേ?
പഴയ പ്ലാന്റ് ആണെങ്കിലും ഒരുപാട് മൂവ്മെന്റ് ഉള്ള ഡെക്കറേഷനൊക്കെ ഉപയോഗിക്കുന്നതാണ്.
ബൊക്കെ ഡെക്കറേഷനും ഒക്കെ
ബ്രൈഡലിന് ഉപയോഗിക്കുന്ന ഒരു പ്ലാന്റ് ആയതുകൊണ്ട് ഒരുപാട് പേര് ആവശ്യപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്.
ഇപ്പോഴും ഡിമാൻഡുള്ളതാണല്ലേ?
ഭയങ്കര ഡിമാൻഡാണ് സോണിയക്ക്.
അതല്ലേ.
പിന്നെ അതുമാത്രമല്ല നല്ല പെട്ടെന്ന് നമുക്ക് ഫ്ലവർ കിട്ടുന്ന ഒരു പ്ലാന്റുമാണ്. നല്ല രീതിക്ക് ഫ്ലവർ കിട്ടും സോണിയയിൽ നിന്ന്. പിന്നെ ഇതുപോലെ ഡാർക്ക് പിങ്ക് വരുന്നുണ്ട്.
ഇതൊക്കെ നമുക്ക് ക്രിസ്മസ് ഓഫറിൽ വരുന്ന സെയിലിനുള്ളത് തന്നെയാണല്ലേ?
അതെ അതെ, എല്ലാം നമ്മൾ ക്രിസ്മസ് ഓഫറിന് കൊടുക്കുന്ന അതെ അതെ എല്ലാം കൊടുക്കുന്നതാണ്. ഇത് ക്യൂനോ ഹെവൻ എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണ്. ഒരു കോമ്പാക്റ്റ് വെറൈറ്റിയിൽ പെട്ട ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. അതുപോലെ ഇത് ഒരു അരിഡങ് ലൈറ്റ് ബ്ലൂ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഭയങ്കര ഡിമാൻഡുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന്റെ സീഡ്ലിങ്സ് ആയാലും ഒരുപാട് പേര് ആവശ്യപ്പെടുന്ന ഒന്നാണ്. അതുപോലെ ഇത് എമ്മ വൈറ്റ് എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണ്.
പ്യുവർ വൈറ്റ് ആണല്ലേ അത്?
പ്യുവർ വൈറ്റ് ആണ് പ്ലാന്റ്. ഇത്തിരി അല്ല ഫ്ലവർ ഇത്തിരി ചെറുപ്പമാണ് അയാളുടെ, അങ്ങനെയാണ്.
മറ്റേ ഡോൺ മേരീൻ്റെ ഒക്കെ ആ ഒരു
അതന്നെ അതന്നെ. ഇത് എയറി വൈറ്റ് ആണ്. ഒരുപാട് ഡിമാൻഡുള്ള ഒരു പ്ലാന്റ് ആണ്. നല്ല രീതിക്ക് നമുക്ക് ഫ്ലവർ തരും. പെട്ടെന്ന് വലിപ്പം വെക്കുന്ന ഒരു പ്ലാന്റും കൂടിയാണ്.
ആ
പൂവിനും നല്ല വലിപ്പം ഉണ്ടാവും ഇതിൻ്റെ.
അതല്ലേ.
നല്ല വലിപ്പമുള്ള പ്ലാന്റുകൾ കണ്ട ഒരു ഷൂട്ട് കഴിയുമ്പോഴേക്കും അടുത്ത സ്പൈക്കുകളൊക്കെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വലിയ പൂവ് ഇതാണ്.
ഓ ഓ ഡെൻഡ്രോബിയത്തിലെ തന്നെ ഏറ്റവും വലിയ പൂ ഇതാന്ന് തോന്നുന്നു അല്ലേ?
നല്ല വലിപ്പമുള്ള പൂക്കളിൽ ഒന്നാണത്.
ഇതോ?
ഇതതുപോലെ ഒരു കോമ്പാക്റ്റും വെറൈറ്റി ആണ് കേട്ടോ. ന്യൂ നോർമൽ എന്ന് പറഞ്ഞ പ്ലാനാണ്. ഇപ്പം നമുക്ക് ഈ പ്ലാന്റുകളൊക്കെ കഴിഞ്ഞു, നമുക്കിതിപ്പോൾ ലാസ്റ്റാണ്.
ഓ ഓ
ഇതൊക്കെ ഓർഡർ ആയിരിക്കുന്ന പ്ലാന്റുകളാണ്. ഒരുപാട് പ്ലാന്റ് ഉണ്ടായിരുന്നു.
ഓ ഓ
ഇതിങ്ങനെ കണ്ടേ ഫ്രില്ലായിട്ട് ഇങ്ങനെ ഇരിക്കും. ഇതിൽ വരുന്ന പ്ലാന്റുകൾക്ക് ഓരോ പ്ലാന്റും പല ടൈപ്പിലാണ് ഇതിൽ നിന്ന് ഫ്ലവർ വരാം.
ഓ ഓ
പ്ലാന്റുകളെല്ലാം ന്യൂ നോർമൽ എന്നാണ് ഇതിൻ്റെ പേര് വരുന്നതെങ്കിലും ഓരോ പ്ലാന്റിൽ വിരിയുന്ന പൂക്കൾക്ക് ഓരോ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും കേട്ടോ.
വ്യത്യാസമുണ്ടല്ലേ? ഓ, ആ, അതിന് വയലറ്റ് ബോർഡറിൽ വരുന്നുണ്ട്.
ഈ ഇതേ കളറായിരിക്കില്ല ഇതിനുള്ളത്. അത് തന്നെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടായിരിക്കും.
ഓക്കെ.
പൂക്കൾക്കും നല്ല വലിപ്പമുണ്ട്, നല്ല രീതിക്ക് പൂക്കൾ തരും.
ആ, ന്യൂ നോർമൽ അല്ലേ?
അതെ, ന്യൂ നോർമൽ എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. ചൈ ഗോൾഡ് എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ് കേട്ടോ.
ആ ആ
നല്ല യെല്ലോയിൽ പിന്നെ ഡാർക്ക് ലിപ്പ് വരുന്നൊരു പ്ലാന്റാണ് തോങ്ചായ് ഗോൾഡ് എന്ന് പറഞ്ഞത്.
ഓ
ഇതതുപോലെ ലൈറ്റ് ബ്ലൂ ആണ് ഈ പ്ലാന്റ് വരുന്നത്. ഒരു വെറൈറ്റി ആണത് കേട്ടോ. ചിലർക്ക് ഭയങ്കരമായിട്ട് ലൈറ്റ് കളറിനോടൊക്കെ താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ അതന്നെ അതന്നെ.
ഓ ഓ ചെറിയൊരു വയലറ്റ് വരണല്ലേ?
ചിലരുണ്ട് വൈറ്റ് കളറിനോടൊക്കെ ഒരുപാട് താല്പര്യമുള്ളത്, വൈറ്റിൽ ഷെയ്ഡ് വരുന്നത്, അങ്ങനെയുള്ളവർക്കൊക്കെ എടുക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് ഇതതുപോലെ ടു ടോൺ എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണ് കേട്ടോ.
ആ ഓ,
അത് വലിയ ഫ്ലവറാണ് അതെല്ലാം.
അതല്ലേ.
ആ മഞ്ഞയോ?
ഇതിൻ്റെ പേര് ഞാൻ മറന്നു.
ഒരുപാട് പൂക്കൾ വരണേര്.
ഒരുപാട് നല്ല ലെങ്ത്തിൽ ഇതിന് ഫ്ലവർ വരും. നമുക്ക് ഒരുപാട് പൂക്കളുണ്ടാവും.
ഉം, ഉം, ഉം.
ചെറിയ സ്മെല്ലുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ.
ഉം.
അതുപോലെ ഈ ഒരു പ്ലാന്റ് നല്ല സ്മെല്ലാണ് കേട്ടോ. ഇതിന് നല്ല സ്മെല്ലുള്ളൊരു വെറൈറ്റി.
അല്ലേ
അത് എപ്പോഴും നമ്മളിപ്പോൾ നഴ്സറിക്കുള്ളിൽ വരുമ്പോൾ ഇപ്പോൾ ആ സമയത്തൊക്കെ നന്നായിട്ട് നമുക്ക് നല്ല സ്മെല്ല് കിട്ടുന്നുണ്ട്.
അതല്ലേ, ഡെൻഡ്രോബിയത്തിലും സ്മെല്ലുള്ള ഡെൻഡ്രോബിയം ഉണ്ട്.
സ്മെല്ലുള്ള വെറൈറ്റികളുണ്ട്. എല്ലാത്തിനല്ല, ചില പ്ലാന്റുകൾക്കൊക്കെ അത്യാവശ്യം സ്മെല്ലുണ്ടാവും.
Okay okay. ചേച്ചി, ഇപ്പം ഒരുപാട് പേര് ഇപ്പം ഓർക്കിഡ് കൃഷിയിലേക്ക് വരുന്നുണ്ട്. പക്ഷേ അവർക്ക് പല പല സംശയങ്ങളുണ്ടാവും. അപ്പോൾ നമുക്ക് അതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടോ? അത്
നമ്മളെ വിളിക്കാറുണ്ട് ഒരുപാട് പേര്. നമ്മുടെ കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ പോലും പലരും വിളിക്കാറുണ്ട്.
ആ ആ
ചിലർ നമ്മളുടെ കയ്യിൽ നിന്ന് പ്ലാന്റ് വാങ്ങിയിട്ട് ചിലപ്പോൾ ഫ്രണ്ടിൻ്റെ കയ്യിലൊക്കെ പ്ലാന്റുകൾ ഇങ്ങനെ ഫ്ലവർ ചെയ്യാതൊക്കെ ഇരിക്കുമ്പോൾ അങ്ങനെയും വിളിച്ച് സംശയം ചോദിക്കാറുണ്ട് നമ്മളുടെ അടുത്ത് അവർക്ക് വേണ്ടിയിട്ട്.
ഓ ഓ ആ ആ അപ്പോൾ ഈ നമ്മളീ പറഞ്ഞ വാട്സപ്പ് നമ്പറിൽ തന്നെ ആ ആ
അപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താലും മതി. നമ്മൾ എപ്പോഴായാലും ചിലപ്പോൾ തിരക്കുള്ള ദിവസങ്ങളായിരിക്കും, അപ്പോൾ അപ്പം തന്നെ റിപ്ലൈ കിട്ടണമെന്നില്ല.
ആ എന്നാ
എന്തായാലും അന്ന് രാത്രിക്കുള്ളിൽ നമ്മൾ പരമാവധി നമ്മൾ റിപ്ലൈ കൊടുക്കാറുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ അത് ചെടികളെ സംബന്ധിച്ച് എന്ത് സംശയമൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാം അല്ലേ?
വിളിച്ച് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇതിപ്പോൾ നമ്മൾക്ക് വരുന്ന ഓഫറിൽ വരുന്ന പ്ലാന്റുകളാണ്. നോർമൽ പ്ലാന്റുകൾ ഇതിൽ 100 രൂപയും വെറൈറ്റികൾ നമ്മൾ കൊടുക്കുന്നത് 125ആണ്. ഇതൊരു നോർമൽ പ്ലാന്റ് ആണ് കേട്ടോ. ബ്യൂട്ടി സ്ട്രൈപ്പ് എന്ന് പറഞ്ഞ ബുറാന ബ്യൂട്ടി സ്ട്രൈപ്പ് എന്ന് പറഞ്ഞതാ ബഡൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി.
ആ ഓ ഓ ഓ ആ ആ ഒന്ന് വണ്ണമായി കഴിയുമ്പോൾ ആ ആ
ഇങ്ങനെ ഒരു രീതിയിൽ വരുമ്പോൾ തന്നെ പ്ലാന്റുകളിൽ ബഡൊക്കെ ആയി തുടങ്ങും. അത് തന്നെ ഈ സ്റ്റെമ്മുകളൊക്കെ ഇങ്ങനെ തടിച്ച് വീർക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ബഡുകളായി തുടങ്ങും. നമ്മൾ ഏത് പ്ലാന്റ് ആയാലും ചിലപ്പോൾ വളരെ ഗ്രോത്ത് കുറഞ്ഞൊരു പ്ലാന്റ് ആയിരിക്കും. അതായത് ഇതുപോലുള്ള പ്ലാന്റ് ആണെങ്കിൽ പോലും നമ്മൾ നല്ല രീതിക്ക് നമ്മൾ ആഴ്ചയിൽ 3 തവണ നമ്മൾ ഫെർട്ടിലൈസർ കൊടുക്കുകയാണെങ്കിൽ ഈ പ്ലാന്റ് നമുക്ക് 2 മാസം കൊണ്ട് നല്ല രീതിക്ക് ഫസ്റ്റ് ഫ്ലവർ തരാവുന്ന ഒരു രീതിയിൽ ആയിക്കൊണ്ടിരിക്കും.
ആ പൂവാകും അല്ലേ?
നല്ല ഫെർട്ടിലൈസർ കൊടുക്കണം നല്ല രീതിക്ക്.
ഓ ഓ ഓ ഓ ആ അതെ അതെ.
നമ്മൾ ഫുഡ് കഴിക്കുന്ന പോലെ തന്നെ പ്ലാന്റുകൾക്കും നമ്മൾ വളങ്ങൾ കൊടുത്തെങ്കിൽ മാത്രമേ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ നമ്മൾക്ക് അവരിൽ നിന്ന് ഫ്ലവേഴ്സ് കിട്ടുള്ളൂ.
ഉം.
ചിലരുണ്ട് പ്ലാന്റ് വാങ്ങിക്കൊണ്ട് പോയിച്ചിട്ട് ജസ്റ്റ് വെള്ളം മാത്രം കൊടുക്കുന്നവർ.
പിന്നെ ഒന്നും ചെയ്യില്ല. ആ ആ അതെ അതെ അതെ.
വെള്ളത്തിൽ നിന്ന് നമുക്കൊന്നും കിട്ടാനില്ല. അതുപോലെ നമ്മളവർക്കുള്ള വളങ്ങൾ നമ്മൾ കൊടുക്കണം. ഇപ്പോൾ വാങ്ങിക്കണം എന്നില്ല, നമ്മുടെ വീട്ടിലുള്ള വളങ്ങളായാലും വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ വാങ്ങിക്കുന്ന വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതായാലും കൊടുത്താലും മതി.
ഉം. ആ അതിൻ്റെ പൊളിപ്പിച്ചിട്ടൊക്കെ കൊടുക്കാം അല്ലേ?
ചിലർ അതന്നെ എല്ലാവർക്കും ഇപ്പോൾ വാങ്ങിക്കാൻ പറ്റുന്നൊന്നുമില്ല.
ഉം. ഉം, ഉം.
അപ്പോൾ അങ്ങനെയുള്ള വളങ്ങളായാലും നമ്മൾ പ്ലാന്റുകൾക്ക് എന്തായാലും കൊടുക്കണം. നമ്മളിപ്പോൾ ജസ്റ്റ് ഇപ്പോൾ ചോറ് വെക്കാത്ത വീടുകളില്ലല്ലോ.
ഉം.
അപ്പോൾ അരി കഴുകുന്ന വെള്ളമായാൽ പോലും ഈ പ്ലാന്റുകൾക്ക് അതൊരു വളമാണ്.
ആ
അപ്പോൾ ആ വെള്ളം എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒഴിച്ചു കൊടുത്താൽ നമ്മൾക്ക് പ്ലാന്റുകൾക്ക് ഡെയിലി ഇപ്പോൾ അത് കൊടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്.
ഓ ആ
അപ്പോൾ അതെങ്കിലും കൊടുക്കുക, പ്ലാന്റുകൾക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഒഴിച്ചു കൊടുക്കുകയോ എങ്ങനെയല്ലേ.
അതൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയല്ലേ? ഓ
അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പാത്രത്തിലെടുത്ത് വെച്ചിട്ട് ഇപ്പോൾ വീടുകളിലാകുമ്പോൾ അധികം പ്ലാന്റുകളൊന്നും ഉണ്ടാവില്ല, കുറച്ച് പ്ലാന്റുകൾ ഉണ്ടാവുള്ളൂ.
ആ ആ
അപ്പോൾ ജസ്റ്റ് ഒന്നൊരു 5 മിനിറ്റ് അതിലൊന്ന് മുക്കി വെക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം.
ഓ ആ ആ നമുക്കിപ്പം പോട്ട് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇപ്പം നമ്മളിപ്പോൾ ചെറിയ തൈ കൊണ്ടുപോയാൽ മാറ്റി വെക്കണമല്ലോ, അതിനെന്തൊക്കെയാണ് നമുക്ക് ചെയ്യേണ്ടത്?
നമ്മളിപ്പോൾ വാങ്ങിക്കുന്ന പ്ലാന്റ് നമുക്ക് ഈ രീതിയിലായിരിക്കും പ്ലാന്റ് കിട്ടുന്നത്. അതിൽ ചെറിയൊരു 1 ഇഞ്ചിൻ്റെ ഒരു പോട്ട് ഉണ്ടായിരിക്കും.
ആ
ഈ പോട്ട് ഊരിക്കളയാനൊന്നും നിർബന്ധമൊന്നുമില്ല.
ആ ആ ആ വേര് കളഞ്ഞിട്ട് ഊരണ്ട.
ഇപ്പോൾ പോരുന്നുണ്ടെങ്കിൽ മാത്രം ഊരിക്കളയാം. അതന്നെ ഊരണ്ട. അപ്പോൾ റൂട്ട് പൊട്ടിപ്പോവും.
ആ ആ
അപ്പോൾ നിർബന്ധിച്ച് ഊരണ്ട, കാരണം ഇത് വളരെ കനം കുറഞ്ഞൊരു പോട്ടാണ്. അത് അങ്ങനെ ഞെക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഭയങ്കര ഫ്ലെക്സിബിളാണ്.
ഓ ഓ ഓ
അപ്പോൾ നമ്മൾ കറയൊക്കെ ഇല്ലില്ല, ഒരു കുഴപ്പവും വരില്ല.
അതങ്ങനെ ഉള്ളിലിരുന്നു ഓർത്ത് കുഴപ്പമൊന്നുമില്ല.
കാരണം ഇതിൻ്റെ അടുത്ത റൂട്ടുകളൊക്കെ വരുന്നത് പുറത്തോട്ടാണ് കണ്ടോ.
ആ ആ
ആദ്യത്തെ റൂട്ടുകൾ മാത്രമേ അതിൻ്റെ ഉള്ളിൽ വരുന്നുള്ളൂ, ഇനിയുള്ള റൂട്ടുകൾ മൊത്തം പുറത്തോട്ടാണ് വരിക.
ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മൾ കറ കളഞ്ഞ ചകിരിയായിരിക്കണം നമ്മൾ ഇതിന് ഉപയോഗിക്കേണ്ടത്.
ഓ
ഇപ്പോൾ മഴയൊക്കെ കൊണ്ട് കിടക്കുന്ന ചകിരി ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം നമുക്ക്.
ആ ആ ആ
ഒന്ന് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്താൽ മതി. അത് ഒരു പീസ് എടുത്തിട്ട് ഒന്ന് രണ്ടാക്കി കഷ്ണിച്ച് കഴിഞ്ഞാൽ അതുപോലെ ഒരു 3 പീസ് എടുത്ത് ഇതിൻ്റെ ചുറ്റിലും പ്ലാന്റിൽ വെച്ച് കൊടുത്തിട്ട് നമ്മൾ പോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഇപ്പോൾ 6 ഇഞ്ചിൻ്റെ പോട്ടാണെങ്കിൽ അതിലേക്ക് ഇറക്കി വെച്ചിട്ട് ചുറ്റിലും കരിയിട്ട് കൊടുക്കുക.
ഉം, ആ ഓ
അതുപോലെ ഈ പ്ലാന്റ് എപ്പോഴും പൊങ്ങിയിരിക്കണം. ഈ കടഭാഗം മൂടിയിട്ട് നമ്മൾ ഒരിക്കലും കരിയോ ചകിരിയോ ഒന്നും ഇട്ട് കൊടുക്കരുത്.
ഉം, ഉം. ഒന്നും ഇടരുത്.
ചിലർ പ്ലാന്റ് പോട്ട് ചെയ്യുമ്പോൾ നമ്മൾ മണ്ണിൽ പോട്ട് ചെയ്യുന്ന പോലെ മൊത്തമായിട്ട് ഇങ്ങനെ മൂടിക്കളയും.
ഓ ഓ
ഇവിടെ എപ്പോഴും നമുക്ക് എയർ സർക്കുലേഷൻ കിട്ടണം.
അവിടെ നിന്നാണ് പുതിയ ഇത് വരേണ്ടതല്ലേ?
പുതിയ ഷൂട്ട് വരുന്നത് ഇവിടെ നിന്നാണ്.
Okay okay.
അപ്പോൾ ഓർക്കിഡിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയർ സർക്കുലേഷൻ മസ്റ്റാണ്.
ഓ
അതുണ്ടെങ്കിൽ മാത്രമേ പ്ലാന്റ് നല്ല രീതിക്ക് നമുക്ക് വളരുള്ളൂ.
ഓക്കെ.
അപ്പോൾ ഒരിക്കലും ഇവിടെ മൂടിക്കളയാതെ ഈ ഒരു ലെവലിൽ മാത്രം പ്ലാന്റിനെ കരിയിട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഭാഗം പൊന്തി നിന്ന് ഇവിടുന്ന് പുതിയ ഷൂട്ടുകളൊക്കെ വന്നോളും.
ഓ
പ്ലാന്റ് പെട്ടെന്ന് പുതിയ ചകിരിയാണെങ്കിൽ ഒരു രണ്ടാഴ്ചയെങ്കിലും ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുക.
ഇപ്പോൾ പുതിയ ചകിരിയാണെങ്കിൽ നമുക്ക് വെള്ളത്തിലിട്ട്
രണ്ട് നേരവും വെള്ളം മാറ്റി മാറ്റി കൊടുക്കുക.
അതിൻ്റെ പുളിപ്പ് കളയണം അല്ലേ?
അപ്പോൾ അതിൻ്റെ കറയും ആ പുളിയൊക്കെ പോയിക്കോളും.
ഓ
ആ കറയും പുളിയിരുന്നിട്ടുണ്ടെങ്കിൽ റൂട്ടുകളിൽ അത് വലിച്ചു പിടിക്കുക.
ഓ
അപ്പോൾ അത് ഗ്രോത്തിനത് ബാധിക്കും, ഇലകൾ പെട്ടെന്ന് പഴുത്തു പോകും.
ഓക്കെ ഓക്കെ.
അപ്പോൾ കറയും പുളിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് എടുക്കണം.
ചിലർ കരിയിൽ മാത്രം ചെയ്യുന്നുണ്ട് അങ്ങനെ.
കരിയിൽ മാത്രം പോട്ട് ചെയ്യാം, കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾക്ക് നമ്മൾ വളമടിക്കുമ്പോൾ അതിൻ്റെ ആ ചകിരിയും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് റൂട്ട് ആ ചകിരിയിൽ പിടിക്കും.
ആ ഓ
കരിയിൽ മാത്രം പോട്ട് ചെയ്യുമ്പോൾ പ്ലാന്റ് ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കും.
ഓ
ഇങ്ങനെ ചകിരി വെക്കുമ്പോൾ ഇത് ഫിക്സ് ആയിട്ട് ടൈറ്റായിട്ട് ഇരിക്കുകയാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ആ റൂട്ട് പെട്ടെന്ന് ആ ചകിരിയിലോട്ട് ഓടും, അതിനെ നിൽക്കും.
പിന്നെ കുറച്ചുകൂടെ ഈർപ്പം നിൽക്കുന്നു തോന്നുന്നില്ലേ ചകിരിയിൽ?
ഇപ്പോൾ ഒരു ദിവസം നമുക്ക് നനയ്ക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, അപ്പോഴേ പോവും.
ആ കരിയാകുമ്പോൾ വെള്ളം ഒഴിച്ചാൽ അപ്പളേ അങ്ങ് പോകും. ഓക്കെ.
അപ്പോൾ വെള്ളം കുടിച്ചോളൂ. നമുക്ക് പ്ലാന്റിനെ ജസ്റ്റ് കണ്ടു, ഇപ്പോൾ ഞങ്ങൾ നനച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ, ആ റൂട്ടുകളൊക്കെ ഒരു പച്ച കളറ്.
ആ ആ ആ
പക്ഷേ എന്നാലും ചകിരി കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ബെറ്ററാണ്. ഒന്നാമത് ഇപ്പോഴത്തെ ഈ വേനൽക്കാലത്ത് കുറച്ച് ചകിരി അത്യാവശ്യമാണ്.
ആ നല്ല ചൂടുമല്ലേ ഇനി വരാൻ പോണേ.
പിന്നെ ചകിരിയാണ്. ആ ചകിരി എന്ന് പറയുന്നത് 6 മാസമേ ഉള്ളൂ ചകിരിയുടെ ഒരു വാലിഡിറ്റി. അത് കഴിയുമ്പോൾ ചകിരി തീർച്ചയായിട്ടും ചകിരി ചീത്തയായി പോകും.
ആ ദ്രവിച്ച് പൊക്കോളൂ അല്ലേ?
അപ്പോൾ അപ്പോഴേക്കും നമ്മുടെ പ്ലാന്റുകളൊക്കെ വലുതായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് കരി മാത്രം ഇട്ട് പോട്ട് ചെയ്യാം. വലിയ പ്ലാന്റുകളാകുമ്പോൾ അത് തന്നെ കരി മാത്രം ഇട്ടിട്ട് പോട്ട് ചെയ്യാം.
ഓ കുറച്ച് വേരുകളൊക്കെ ഉണ്ടാവുകയും ചെയ്യും.
സെയിൽ ചെയ്യുന്ന പ്ലാന്റുകളാട്ടോ. സൈസുള്ള പ്ലാന്റുകളാണ്. ഫസ്റ്റ് ഫ്ലവറൊക്കെ വരാറായ പ്ലാന്റുകളാണ്. നല്ല പല വെറൈറ്റികൾ, ഇതിലെ വെറൈറ്റികൾ നമ്മൾ സെയിം റേറ്റിന് തന്നെയാണ് കൊടുക്കുന്നത്.
ആ 150 രൂപ തന്നെയാണല്ലേ?
നോർമലും ഒരേ റേറ്റിന് തന്നെയാണ് കൊടുക്കുന്നത്. നമ്മൾ വലിയ പോട്ടിൽ സെറ്റ് ചെയ്ത പ്ലാന്റുകളാണ്. ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, നേരെ കരിയിലോട്ട് പോട്ട് ചെയ്താൽ മതി.
ഓക്കെ.
ഇതതുപോലെ ബ്ലൂമിങ് സ്റ്റേജായ 250 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. അത്യാവശ്യം നല്ല സൈസൊക്കെ ഉള്ള പ്ലാന്റുകളാണ്. ഇതും ഇതുപോലെ വെറൈറ്റി നോർമൽ എല്ലാം മിക്സഡ് ആയിട്ട് ഇരിക്കുന്ന പ്ലാന്റുകളാണ്.
ഓ ഓ എല്ലാം ഒരേ റേറ്റാണോ?
ഇതിലെ നല്ല എല്ലാം ഒരേ റേറ്റാണ്. എല്ലാം 250 രൂപയ്ക്ക്. ഇതാ ബഡൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ബഡൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
എല്ലാം ബഡ് വന്ന് തുടങ്ങിയില്ലേ കൂടുതലും?
അങ്ങനത്തെ പ്ലാന്റുകളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതും ഇതുപോലെ കരി മാത്രം ഇട്ട് സെറ്റ് ചെയ്താൽ മതിയാവും. അങ്ങനത്തെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണുള്ളത്.
ഓ ഓ ഉം, ഉം, ഉം.
ഇതിൽ കുറേയൊക്കെ മുട്ട് വന്ന് തുടങ്ങിയില്ലേ?
ഇതിലൊക്കെ മുട്ട് വന്നിട്ടുള്ള 325-ന് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്ന പുതിയ പ്ലാന്റുകൾ വന്നതാണ്.
ആ ആ
ഇത് നമ്മൾ 325-ന് കൊടുക്കുന്ന ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റുകളാണ്. ഇത് വളരെ ദൂരേക്ക് അയക്കുമ്പോൾ ചിലർക്ക് ഫ്ലവർ വേണ്ടാന്ന് ചിലർ പറയാറുണ്ട്.
ആ ആ
കാരണം അവിടെ എത്തുമ്പോൾ ചിലർക്ക് ഡൗട്ടാണ്, അവിടെ എത്തുമ്പോഴേക്കും ചിലപ്പോൾ ഒടിഞ്ഞു പോവും, അല്ലെങ്കിൽ ഇപ്പോൾ ഒരാഴ്ചക്ക് ഇരിക്കുള്ളൂ, അതിനുള്ളിൽ ഫ്ലവർ കൊഴിഞ്ഞു പോവും.
ആ വരാറായതാണ് പിന്നെ കുഴപ്പമില്ല.
അതന്നെ. അപ്പോൾ അവർക്ക് ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റുകൾ പലരും പറയുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് അയക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റുകളാണ്.
ഉം. ഉം.
ഇപ്പോൾ ജസ്റ്റ് ഒരു മാസം കൊണ്ട് ഈ ഇലകളൊക്കെ മുഴുവൻ വിരിഞ്ഞ് കഴിയുമ്പോഴേക്കും ഫ്ലവറൊക്കെ വന്ന് തുടങ്ങുന്ന സ്റ്റാർട്ട് ചെയ്യുന്ന പുതിയ പ്ലാന്റുകൾ ഇതിലും ഉണ്ട്. ഇതുപോലെ വെറൈറ്റികളും കോമ്പാക്റ്റങ്ങളൊക്കെ ഇതിലിരിപ്പുണ്ട് കേട്ടോ.
ഉം. ഉം. ഉം.
ഇതൊക്കെ കോമ്പാക്റ്റം വെറൈറ്റികളിൽ പെട്ട പ്ലാന്റുകളാണ്. അതെല്ലാം ഒക്കെ നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്, നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ്.
ഉം.
ചിലർ വലിപ്പം നോക്കി കഴിഞ്ഞിട്ട് പ്ലാന്റുകളോ ഈ ഒരു സൈസിലുള്ള വലിയ പ്ലാന്റുകളാണ്.
ആ, എല്ലാത്തിനും ടാഗും ഉണ്ടല്ലേ?
എല്ലാത്തിനും ടാഗുണ്ട്, നമുക്കറിയാവുന്ന പ്ലാന്റുകളല്ല. ഇത് ഫെലനോപ്സിസിൻ്റെ സീഡ്ലിങ്സ് ആണ്. ഒരുപാട് പേര് ഭയങ്കര റേറ്റുള്ള പ്ലാന്റ് ആയതുകൊണ്ട് വല്ലാത്ത വിഷമമാണ് എല്ലാവർക്കും. 6 മാസത്തോളം ഫ്ലവർ നമുക്ക് കാണാൻ കഴിയും, പക്ഷേ വലിയ വില കൊടുത്തിട്ട് വാങ്ങിക്കാനൊക്കെ ഭയങ്കര വിഷമമാണ്.
ആ ആ ആ ഉം.
അപ്പം അങ്ങനെയുള്ളവർ നമ്മളുടെ കയ്യിൽ നിന്ന് സീഡ്ലിങ്സ് വാങ്ങിക്കാറുണ്ട്.
ഓ
ഇതിപ്പോൾ നെക്സ്റ്റ് ഇയർ ആകുമ്പോഴേക്കും ഫ്ലവർ ചെയ്യും.
ഉം. ഓ
ഇതാകുമ്പോൾ ഇത്തിരി കെയർ ചെയ്യണം, ആഴ്ചയിൽ ഒരിക്കലൊന്ന് സാഫ് കൊടുക്കണം.
ഉം. ഉം.
പിന്നെ ഒരു 4-5 ദിവസമൊക്കെ എത്തുമ്പോൾ ഇതിൻ്റെ പോട്ടിങ്ങിൻ്റെ ഇത് നോക്കിയിട്ട് മാത്രം നമ്മൾ നനച്ചാൽ മതി. എല്ലാ ദിവസവും ഒന്നും നനയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടുകളൊക്കെ ഇത് ഉള്ളിൽ അതന്നെ ഓടിയിട്ടുള്ള ചിലതിലൊക്കെ ഡബിളായിട്ടുള്ള ഷൂട്ടുകളൊക്കെ ഉള്ള പ്ലാന്റുകളാണ്.
ആ, നല്ല പച്ച കളറ് വേരുണ്ടല്ലേ? ആ.
നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ എല്ലാതും.
ഉം. ഉം.
നല്ല 250 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
അതല്ലേ. ഉം. ഇത് കുറച്ച് വെറൈറ്റി ഉണ്ടല്ലേ?
ഇതിൽ വെറൈറ്റി ഉണ്ട്, ഒരു 10 വെറൈറ്റിയോളം നമ്മൾക്ക് ഇതിൽ തന്നെ ഉണ്ട്, കളേഴ്സ് ഉണ്ട്. ഫെലനോപ്സിസിൻ്റെ ഫ്ലവറിങ് പ്ലാന്റുകളാണ്. ഇപ്പോൾ പ്ലാന്റുകളൊക്കെ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അതുപോലെ ബഡ് വരാറായ പ്ലാന്റുകൾ നമ്മൾക്ക് അവൈലബിൾ ആണ്. നല്ല ഹെൽത്ത് ആയിട്ടുള്ള പ്ലാന്റുകളാണ് എല്ലാതും. കുറച്ച് കളേഴ്സ് മാത്രമേ ഇപ്പം നമുക്ക് ഫ്ലവർ ആയിട്ട് ഇരിക്കുന്നുള്ളൂ. ഒരു ജസ്റ്റ് ഒരു 6 മാസം, അതെ, എല്ലാം സെയിലിനുള്ള പ്ലാന്റുകളാണ്.
ഇതൊക്കെ സെയിലിനുള്ളത് തന്നെയല്ലേ?
ഒരു 6 മാസത്തിൽ കൂടുതൽ നമുക്ക് ഈ ഫ്ലവേഴ്സൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ.
ഓ, ഫെൻലോപ്സിസ് അത്രയും നിൽക്കൂലേ?
ഫെലനോപ്സിസ് നിൽക്കുന്നുണ്ട്. ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റുകളാണ്.
ആ, ഫെൻലോപ്സിസിന് അധികം വെയിൽ വേണ്ടല്ലോ.
വെയിൽ വേണ്ട, ഒട്ടും വെയിൽ വേണ്ട, മഴയും കൊള്ളരുത്, ഒട്ടും വെയിലും കൊള്ളരുത്.
ഉം. ഫുൾ ഇൻഡോറിൽ വേണേലും വെക്കാമല്ലേ?
ഇൻഡോറിൽ വയ്ക്കാം. നമ്മളിവിടെ ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാറുണ്ട് ഇവിടെ പ്ലാന്റുകൾ.
ആ, അതെല്ലേ. അപ്പം സൂര്യപ്രകാശം കാണിക്കുകയേ വേണ്ട.
വേണ്ട വേണ്ട വേണ്ട, നമുക്കിപ്പോൾ ജനലിനോട് ചേർന്നിട്ട് ജസ്റ്റ് ഒരു വെളിച്ചം മാത്രം കിട്ടിയാൽ മതി.
ആ ആ അതെല്ലേ.
പ്ലാന്റാസാണ്. ഒരുപാട് കളേഴ്സ് ഉണ്ട്, ഒരു 10-12 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മൾ വന്നിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ മരുന്നൊക്കെ അടിച്ച് നമുക്ക് 2 മാസം കൊണ്ട് പ്ലാന്റുകളിലൊക്കെ ഇനിയിപ്പോൾ ബഡ്ഡുകളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും.
ഉം.
നമുക്ക് പ്ലാന്റ് വരുമ്പോൾ നമുക്ക് ബഡ്ഡൊന്നും ഉണ്ടാവില്ല. നമ്മളിവിടെ കൊണ്ടുവന്നതിന് ശേഷം മാത്രം പ്ലാന്റുകളിൽ ബഡ് വരുന്നതാണ്.
ആ,
നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. പ്ലാന്റുകൾ ഫ്ലവറുള്ളത് നമുക്കിവിടെ ഒട്ടും നിൽക്കുന്നില്ല.
ഫ്ലവർ ഉള്ളത് അപ്പം അപ്പം സെയിലാവൂലേ?
ബഡ് കാണുമ്പോഴേക്കും ആൾക്കാർ അപ്പോഴേക്കും സെയിലായി പോവാണ്. ഓറഞ്ച് ഷെയ്ഡുള്ള വാൻഡകൾക്കാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വരുന്നത്. ആദ്യമൊക്കെ യെല്ലോ ഷെയ്ഡായിരുന്നു, ഇപ്പോൾ ഓറഞ്ചിൽ സ്പോട്ട് വരുന്ന വാൻഡകൾ എല്ലാം നമ്മളിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ.
ആ,
വാൻഡകളൊക്കെ കസ്റ്റമേഴ്സിൻ്റെ താല്പര്യമാണല്ലോ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ നോക്കുന്നത്.
ഓ
അവർക്ക് എന്താണോ താല്പര്യം ആ കളേഴ്സ് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്.
അതല്ലേ. ഇപ്പം അതിൽ യെല്ലോ ഒക്കെ ഉണ്ടല്ലേ?
ആ യെല്ലോ ഉണ്ട്, റെഡ് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, സ്പോട്ടുകൾ വരുന്നതുണ്ട്.
ആ, അപ്പോൾ നമുക്ക് കാറ്റലോഗിൽ ഫ്ലവർ നമ്മൾ കാണിച്ചിട്ട് നമ്മൾ
ഉവ്വ് ഉവ്വ്, നമ്മൾ കാറ്റലോഗ് കൊടുക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട പ്ലാന്റുകൾ. മൊക്കാറയുടെ ടോപ്പ് കട്ടിങ് ആണ് കേട്ടോ ഇത്.
ആ
പെട്ടെന്ന് ഫ്ലവർ വരുന്ന പ്ലാന്റുകളാണ് മൊക്കാറ. പിന്നെ ടോപ്പ് കട്ടിങ്ങും സൈഡ് കട്ടിങ്ങും ഉണ്ട്.
ആ ടോപ്പ് കട്ടിങ് ആകുമ്പോൾ പെട്ടെന്ന് ഫ്ലവർ വരില്ലേ?
എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ടോപ്പ് കട്ടിങ്ങിൽ പെട്ടെന്ന് ഫ്ലവർ വരും. സൈഡ് കട്ടിങ് സമയം പിടിക്കും ബഡ് വരാനായിട്ട്.
സൈഡാകുമ്പോൾ കുറച്ച് ടൈം എടുക്കും.
ഇത് നമ്മൾ ചട്ടിയിൽ പോട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. റൂട്ടുകളൊക്കെ വന്ന് തുടങ്ങിയ പ്ലാന്റുകളാണ് കേട്ടോ എല്ലാതും.
ഇതിപ്പോൾ ഉടനെ തന്നെ പൂവാവൂലേ?
ഇതിലൊക്കെ ബഡൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ചില പ്ലാന്റുകളിലൊക്കെ ബഡായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഫ്ലവർ വരുന്ന പ്ലാന്റുകളാണ്. ടോപ്പ് വേണ്ട വാങ്ങിക്കുമ്പോൾ എപ്പോഴും ഇത്തിരി റേറ്റ് കൂടിയാലും ജസ്റ്റ് ടോപ്പ് കട്ടിങ് തന്നെ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ സൈഡ് കട്ടിങ് വാങ്ങിയിട്ട് നമ്മളൊരു 50 രൂപയുടെ ഒരു വ്യത്യാസമൊക്കെ ഉണ്ടാവുള്ളൂ ടോപ്പ് കട്ടിങ്ങും സൈഡ് കട്ടിങ്ങും തമ്മിൽ.
ആ,
അങ്ങനെയൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുമ്പോൾ പിന്നെ ഫ്ലവർ കാണാണ്ടാവുമ്പോൾ നമുക്ക് തന്നെ ഒരു വിഷമമാണ്. ഇത്രയ്ക്കും വലുതായി പോയിട്ടും പ്ലാന്റിൽ ഫ്ലവർ വരുന്നില്ല, ഫ്ലവർ വരുന്നില്ല എന്നുള്ളൊരു വിഷമമാണ് എല്ലാവർക്കും.
ടോപ്പ് കട്ടിങ് ആണ് കൂടുതൽ നല്ലതല്ലേ വാങ്ങിയിട്ട്?
പലരും വിളിക്കാറുണ്ട്, ഞങ്ങളുടെ കയ്യിൽ മൊക്കാറയുണ്ട്, ഞങ്ങളുടെ സൈസായി, പക്ഷേ ഇതുവരെയായിട്ടും മൊക്കാറ ഫ്ലവർ ചെയ്യുന്നില്ലെന്ന്. പക്ഷേ നമ്മൾ അറിയാതെ വാങ്ങി പോകുന്നതാണത്. എപ്പോഴും ഏത് നഴ്സറിയിൽ ചെല്ലുമ്പോഴാണ് ടോപ്പ് കട്ടിങ് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക.
രണ്ടും തമ്മിൽ വലിയ വലിയ വ്യത്യാസമുണ്ടോ?
അതാവുമ്പോൾ ഇല്ലില്ല, സൈസിൽ ചിലപ്പോൾ ഒരു ഇത്തിരി വ്യത്യാസമൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ എപ്പോഴും ചെല്ലുമ്പോഴും അവരോട് ചോദിക്കുക, ടോപ്പ് കട്ടിങ് ആണോ എന്ന് ചോദിച്ചിട്ട് മാത്രം വാങ്ങിക്കുക.
ഓ,
സൈഡ് കട്ടിങ് ആകുമ്പോൾ നമുക്ക് ഫ്ലവർ വരാൻ ഒരുപാട് ബുദ്ധിമുട്ട്, ഒരുപാട് സമയം പിടിക്കും.
കാലതാമസം വരും. ഓ
ടോപ്പ് കട്ടിങ് അങ്ങനെയല്ല, പെട്ടെന്ന് പെട്ടെന്ന് ഫ്ലവർ വന്നോളൂ. ഇതിപ്പോൾ മൊക്കാറ ടോപ്പ് കട്ടിങ് പ്ലാൻ ആണ് കേട്ടോ. എല്ലാ സൈഡിൽ നിന്നും ഇതിന് ഫ്ലവർ വന്നിട്ടുണ്ട്. ഇത് നോക്കിയാലറിയാം കണ്ടോ, ഫുള്ളായിട്ട് ഫ്ലവർ വന്നിട്ടുള്ള പ്ലാൻ ആണ് കണ്ടോ.
ഓ ഓ ഓ ഓ
ഇതൊക്കെ ഫ്ലവർ വന്ന് കട്ട് ചെയ്ത, അതെ, ഇതാണ് ഇപ്പോൾ ഇത് പുതിയതായിട്ട് വരുന്നത്.
ഇതാണ് അതിൻ്റെ മൊട്ട് വരുന്നതിൽ ഇപ്പം.
നമ്മൾ ചട്ടിയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പ്ലാന്റുകളാണ്. ഹൗസ് ഫാമിങ്ങിനൊക്കെ വേണ്ടിയിട്ട് പലരും വന്ന് എടുത്തുകൊണ്ട് പോകാറുണ്ട്.
ഓ ഓ
ഇപ്പൊ നമ്മൾ ഒരു വർഷമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ നമ്മൾ ഈ പ്ലാന്റുകളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ട്.
ആ
ഇതാ സീഡ്ലിങ് പോട്ട് ചെയ്തതാണ് ഇത് കണ്ടോ. ഇത്ര നല്ല ഹെൽത്ത് ആയിട്ടുള്ള ഒരു വർഷം കൊണ്ട് ഈ പ്ലാന്റ് ഈ ഒരു സൈസായി.
ഓ ഓ
ഒരുപാട് പൂക്കൾ കിട്ടിയതാണ് ഇതിൽ. ഒരു 3-4 ബഡ്ഡുകൾ കിട്ടിയ ഒരു പ്ലാന്റാണ് നമ്മൾക്ക്. അത് നമ്മൾ പറയുന്ന പോലെ തന്നെ നമ്മൾ ഫെർട്ടിലൈസർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആയിട്ട് നമുക്ക് കിട്ടും. ഒരു വർഷമായിട്ടുള്ള, ഒരു വർഷം കൊണ്ടായിട്ടുള്ള ഒരു ഇതാണത്.
ഓ ഓ
സീഡ്ലിങ് പോട്ട് ചെയ്ത അതുപോലെ ഇപ്പോൾ ഒരുപാട് സീഡ്ലിംഗ് ഒക്കെ നമ്മൾ പോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വീണ്ടും ഇത് അടുത്ത വർഷമാകുമ്പോഴേക്കും ഇതുപോലെ സൈസിൽ നമുക്ക് പ്ലാന്റ് കിട്ടുകയും ചെയ്യും.
ഒരു വർഷം കൊണ്ട് ആ ഒരു സൈസ് ആവും അല്ലേ?
ഒരു വർഷം കൊണ്ട് ഈ ഒരു സൈസാവും. അതാണ് പറയുന്നത് ആഴ്ചയിൽ 3 തവണ നമ്മൾ NPK പ്ലാന്റിന് കൊടുക്കണം എന്ന് പറയുന്നത്.
ഓ ഓ
ഇതുപോലെ പ്ലാന്റ് ആയി കിട്ടാനുണ്ട്. നമ്മളുടെ അനുഭവമാണിത്.
ഓ
വീട് പാർക്കലിന് അങ്ങനെ ഇതിൽ ഫംഗ്ഷൻ ഉള്ളവർക്ക് ഇപ്പോൾ പള്ളിയിൽ ഗിഫ്റ്റായിട്ട് കൊടുക്കാനൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഗിഫ്റ്റായിട്ട് കൊടുക്കാനൊക്കെ ആയിട്ട്.
അങ്ങനെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ നമ്മൾ ചിലർ പറയാറുണ്ട് 20 പ്ലാന്റ് 25 പ്ലാന്റ് ഒക്കെ സെറ്റ് ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതുപോലെ ചട്ടിയിൽ അവർ പറയുന്ന ചട്ടിയിൽ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓ ഓ ഓ ഓക്കെ.
ഫ്ലവർ.
വന്നെടുത്തോണ്ട് പോണം കേട്ടോ. നിങ്ങൾ കൊറിയർ ചെയ്യാൻ പറ്റില്ല.
ആ ആ ഇത് കൊറിയർ ചെയ്യാൻ പറ്റില്ല അല്ലേ ഇത്? ആ ഇത് മൺചട്ടി ആയതുകൊണ്ട്
വീട്ടിൽ വന്നെടുത്തോണ്ട് പോണം അങ്ങനെയുള്ളവർ. അതന്നെ, നമുക്ക് കൊറിയർ ചെയ്യാൻ പറ്റില്ല.
മാറ്റേണ്ട കാര്യം.
വേണ്ടകളെല്ലാം ഫ്രീക്വൻ്റ് ആയിട്ട് ഫ്ലവർ ചെയ്യുന്ന വേണ്ടകളാണ്. നമുക്ക് എല്ലാ ഇലകളുടെ ഇടയിൽ നിന്നും ബഡ് വരുന്ന സ്പെഷ്യൽ വെറൈറ്റി വേണ്ടകളാണ്. 2 മാസം 2 മാസത്തുമ്പോഴേക്കും നമുക്ക് ഓരോരോ ബഡ്ഡുകൾ ഇതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. എല്ലാം സ്പെഷ്യൽ വെറൈറ്റിയാണ്.
ഇതെല്ലാം നമ്മൾ ചട്ടിയിൽ സെറ്റ് ചെയ്തതാണല്ലേ?
അതെ, ഇതൊക്കെ ചട്ടി ചിലവർക്ക് ചട്ടിയിൽ സെറ്റ് ചെയ്ത പ്ലാന്റുകൾ ചിലർ വന്നെടുത്തുകൊണ്ട് പോകാറുണ്ട്. ചട്ടിയിൽ നമ്മൾ ഫ്രീ ആയിട്ടാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്.
ഓ ഉം, ഉം.
സ്പെഷ്യൽ റേറ്റ് ഒന്നും നമ്മൾ വാങ്ങിക്കുന്നില്ല. ഇങ്ങനെ പോട്ട് ചെയ്ത പ്ലാന്റുകളാണ് ഇതെല്ലാം.
ഓക്കെ ഓക്കെ.
ഇതിപ്പം ഇതാവുമ്പോൾ നമുക്ക് എവിടെ വേണേലും നമുക്ക് മാറ്റി മാറ്റി വിൽക്കാം.
ഇത് വീട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ട് ജസ്റ്റ് ഫെർട്ടിലൈസർ വെള്ളവും സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി അല്ലേ?
വെള്ളം, അതെ, ഫെർട്ടിലൈസർ കൊടുക്കുക, വെള്ളം ഒഴിച്ചു കൊടുക്കുക മതി, ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. വേണ്ടയാണെങ്കിലും വെയിലൊന്നും കൊള്ളാതെ ശ്രദ്ധിക്കണം.
ആ ഓ
വെയിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ പ്ലാന്റുകളുടെ ഇലകളൊക്കെ പൊള്ളാനുള്ള സാധ്യത ഉണ്ട്.
ഓ
അപ്പോൾ ഇവിടെ നമുക്ക് പെട്ടെന്നൊരു ചൂട് കൂടിയതാണ് ഈ കാണുന്നത്.
ഉം.
നല്ല വലിപ്പമുള്ളൊരു വേണ്ടയാണ്, കാണാനും നല്ല ഭംഗിയുണ്ട് കണ്ടോ.
ഓ, അങ്ങനെ ആയിപ്പോവില്ലേ? ആ ഇത് വെയിൽ ഡയറക്റ്റ് വെയിലടിച്ചിട്ടില്ലേ?
ഇല പെട്ടെന്ന്, അതെ, വെയിലൊന്ന് കൊണ്ടതാണത്. അപ്പോൾ അതേ പ്ലാന്റ് ഉഷാറായി വരുന്നേ ഉള്ളൂ.
ആ ഓ ആ ഓക്കെ ഓക്കെ.
ഇതുപോലെ ആർക്കും അങ്ങനെ സംഭവിക്കരുതെന്ന് വെച്ചിട്ടാണ് നമ്മളത് കാണിക്കുന്നത്. പൈപ്പിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ഇതിൽ പല വെറൈറ്റി ഉണ്ട്. ഇതിപ്പോൾ നോർമലായിട്ട് നമ്മളെല്ലായിടത്തും കാണുന്നൊരു വെറൈറ്റിയാണ്, ഒരു സീസർ നാടൻ വെറൈറ്റിയാണ്. ഇതിൽ ഈ കാണുന്നതെല്ലാം നമ്മുടെ സ്പെഷ്യൽ വെറൈറ്റി പ്ലാന്റുകളുടെ സീഡ്ലിങ്സ് വെച്ചിട്ട് അത് വന്നിരിക്കുന്നതാണ്.
ആ
അതിപ്പോൾ വെയിൽ, നല്ല വെയിൽ കൊള്ളുന്നുണ്ട്.
ആ
അതിപ്പോൾ ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ നമ്മൾ ചെറിയ കമ്പുകളൊക്കെ വെച്ച് കണ്ടോ ഇങ്ങനെ മുളപ്പിച്ച് കണ്ടോ ഇങ്ങനെ കമ്പുകളൊക്കെ ഉള്ളത് നമ്മൾ അതിൽ തന്നെ വെച്ച് അതുമായിട്ട് അത് ശീലമായതുകൊണ്ട് ആ പ്ലാന്റ് ഇപ്പോൾ ഈ വെയിലത്ത് വെയിൽ കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ആ ഓ ഓ പിന്നെ വെയിൽ പ്രശ്നമില്ല അല്ലേ? ഉം, ഉം.
അപ്പോൾ ഇതിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ട്രീ പോലെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും.
ഓ, ഇതൊക്കെ അതിജീവിച്ച് വന്നു അല്ലേ?
അതന്നെ. ഇപ്പോൾ വെയിൽ കൊള്ളുന്നതുകൊണ്ടൊന്നും ഈ പ്ലാന്റുകൾക്കൊന്നും കുഴപ്പമൊന്നുമില്ല, ശീലമായി അവർക്കത്.
ഓ
എല്ലാത്തരം പ്ലാന്റുകളും നമ്മൾ ഇതിലുണ്ട്.
ഉം.
നോർമൽ, ഹൈബ്രിഡ് എല്ലാം നമ്മളിതിൽ ശീലമായി പ്ലാന്റുകൾക്ക്.
ഓ
ഇപ്പോൾ ഒരു ജസ്റ്റ് ഒരു 2-3 മാസം കഴിയുമ്പോഴേക്കും എല്ലാം ഫ്ലവറൊക്കെ ആയി തുടങ്ങും. ഇപ്പോൾ ഈ നിൽക്കുന്നതെല്ലാം നമ്മുടെ നോർമലാണ് കേട്ടോ. ഇതിന് എത്ര വെയിൽ കൊണ്ടാലും കുഴപ്പമൊന്നുമില്ല.
ഓ
വെയിൽ കൊള്ളുന്നതിനനുസരിച്ചിട്ട് ഇത് ഫ്ലവർ ചെയ്യും. ഇതിൻ്റെ ഒരു തണലും കൂടി കിട്ടുന്നത് കൊണ്ടാണ് ഇതിൻ്റെ ഇടയിൽ നമ്മൾ ചെറിയ പ്ലാന്റുകൾ ഇങ്ങനെ വെച്ച് കൊടുത്തത്.
ഓക്കെ.
അപ്പോൾ ചെറിയ രീതിക്ക് വെയിൽ കിട്ടി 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 ആ പ്ലാന്റുകളത് ശീലമായി മാറി.
ഇത് ONCD ആണല്ലേ?
ഇത് ഓൺസിഡി ആണ്. ഓൺസിഡിയം ഇതും ഇതുപോലെ നല്ല വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു പ്ലാന്റാണ്. ഒരുപാട് പൂക്കളുണ്ട് കേട്ടോ അതിലൊക്കെ.
ഉം.
ഇതതുപോലെ ഒരു വൺ ഡേ ഡവ് ഓർക്കിഡ് എന്ന് പറയുന്ന ഒരു വൺ ഡേ ഓർക്കിഡാണ്.
ആ ആ
നല്ലൊരു സ്മെല്ലുള്ളൊരു വെറൈറ്റിയാണ്. ഇത് ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഇത് പലരും. അപ്പം ഇതൊക്കെ നമ്മൾ ഫ്രീ ആയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതൊന്നും നമ്മൾ പൈസ വാങ്ങിക്കാറില്ല. ചിലർ പറയും എൻ്റെ കയ്യിലൊന്നും ഒറ്റ പ്ലാന്റും ഇല്ല, ഓർക്കിഡുകൾ ഭയങ്കര ആഗ്രഹത്തോടുകൂടി പറയുന്നവരുണ്ട്.
ഉം. കൊതിയായിട്ട് വരും. ഓ
അപ്പം നമ്മൾ നമ്മളുടെ കയ്യിലുള്ള ഇതുപോലുള്ള പ്ലാന്റുകൾ നമ്മൾ 2-3 ദിവസമൊക്കെ നിൽക്കുള്ളൂ ഇതിൻ്റെ ഫ്ലവർ, പക്ഷെ ഭയങ്കര സ്മെല്ലായിരിക്കും ഇത് പൂത്തിട്ടുണ്ടെങ്കിൽ.
ആ ഓ
അപ്പം നമ്മളിതൊക്കെ പലർക്കും അയച്ചു കൊടുത്തിട്ടുണ്ട് ഇതുപോലെ.